ഹലോ, Easter ആയതുകൊണ്ട് നമുക്കിന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് പയ്യെ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ചിക്കന് വേണ്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളിയും സവോളയും കൂടെ കുറച്ച് കൂടുതൽ ഞാൻ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ, എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇച്ചിരി ഞാൻ മാറ്റി വെക്കും. പിന്നെ ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും വെളുത്തുള്ളിയും സവോളയൊക്കെ കൂടെ വഴറ്റി വെക്കാറുണ്ട്. ഇപ്പം ഞാൻ ഇഞ്ചി ഇട്ടില്ല, വെളുത്തുള്ളിയും സവോളയും കൂടെ വഴറ്റി വെച്ചതാണേ. അത് ഞാൻ കുറച്ചെടുത്ത് പാനിനകത്തിട്ടിട്ട് രണ്ട് സവോളയും ഒരു കുടം വെളുത്തുള്ളിയും കാണും. അതിനകത്തേക്ക് നമ്മൾ ഇത് രണ്ട് പച്ചമുളക് ഇടുക, പച്ചമുളക് കീറിയത്, പിന്നെ ഒരു തക്കാളിയും കൂടെ, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇതും കൂടെ ഇട്ട് വഴറ്റണം. ഇത് നന്നായിട്ടൊന്ന് തക്കാളി ഒന്ന് വെന്തുടഞ്ഞു വരുമ്പോഴത്തേനും നമുക്ക് അരപ്പുകളൊക്കെ ചേർക്കാം. ഇപ്പോൾ ഒരുമാതിരി തക്കാളിയൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒന്ന് സ്പൂൺ വെച്ച് നിന്ന് നല്ലപോലെ ഒന്നിങ്ങനെ ഒന്ന് ഞെക്കി വിടുവാണെങ്കിൽ അത് നന്നായിട്ട് അലിഞ്ഞു വന്നോളും. അപ്പോൾ ഇങ്ങനെ നമുക്ക് സമയമുള്ളപ്പം ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും സവോളയൊക്കെ അരിഞ്ഞിങ്ങനെ വഴറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് തിരക്കുള്ള സമയത്ത് എളുപ്പമുണ്ട് കറി ഉണ്ടാക്കാനേ. ഇപ്പോൾ വിശേഷാവസരങ്ങളിലൊക്കെയാണ് നമ്മൾ തലേദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് പണി കൂടുതലുള്ള സമയത്ത് നല്ല എളുപ്പമാണ്. ഈ അരപ്പെടുത്തിട്ട് ഇനി ഇതിനകത്തോട്ട് പൊടിയിട്ട് ചൂടാക്കിയിട്ട് മീറ്റിട്ടങ്ങ് കറി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഇനി പൊടികളൊക്കെ ചേർക്കാൻ പോവുക. അപ്പോൾ ഒരു ഒന്നേകാൽ കിലോ ചിക്കനാണുള്ളത്. അപ്പോൾ ഞാനൊരു ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. മഞ്ഞൾപ്പൊടി എപ്പോഴും നല്ലതാണല്ലോ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി നന്നായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്, ടീസ്പൂണാണേ. മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു. അതിനുശേഷം ഇത് നമ്മളൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കണം. ഇനി ചൂടായി വന്നു കഴിയുമ്പോഴത്തേനും മുളക് പൊടി ചേർക്കാം. ഇനി ഇതിനകത്ത് നമ്മൾ ഞാൻ ഇഞ്ചി ഇഞ്ചിയുടെ പൊടിയാണ് ചേർക്കുന്നത്. അത് നമ്മൾ മുളക് പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ചിക്കൻ ഇടാം. ഒന്ന് ചൂടായി എന്നാൽ ഒന്ന് ആവി വരുമ്പോഴത്തേനും നമുക്ക് ഇനി മുളക് പൊടി ഇടാവേ. മുളക് പൊടി ഇടാം. ഇത് ടേബിൾ സ്പൂണാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാനിടുന്നുണ്ട്. എരിവ് കുറച്ച് വേണ്ടുന്നവർക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോ അവനവൻ്റെ പാകം അനുസരിച്ചുള്ള മുളക് പൊടി ചേർത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ. മുളക് പൊടി നമ്മളൊരു മീഡിയം തീയിൽ അല്പം കൂടെ താന്ന തീ ഇട്ടിട്ട് വേണം ഇളക്കി ചൂടാക്കാൻ. ഇപ്പം ഞാനൊരു ഇതൊരു രണ്ട് മിനിറ്റോളം ഇളക്കി ചൂടാക്കി അതിൻ്റെ കുത്തലൊക്കെ മാറുന്നവരൊരു ചെറിയൊരു കളർ മാറ്റം വരുന്നവരോട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, പിന്നെ ഗരം മസാല. ഇത് ഗരം മസാല വീട്ടിൽ പൊടിച്ചതാണ്. ഇത് ഇതിനകത്ത് പെരിഞ്ജീരകം കൂടെ ചേർത്താ, അതൊരു ഒന്നേകാൽ ടീസ്പൂണ്. പിന്നെ ഇതാണ് ഇഞ്ചി പൊടി, ഇഞ്ചി ഉണങ്ങി പൊടിച്ചത്, അതിങ്ങനെ മേടിക്കാൻ കിട്ടുന്ന, അതും ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നുകൂടി ഒന്ന് ഇളക്കി ചൂടാക്കുക. ഇത് ഞാൻ ഇറച്ചി ചിക്കൻ കണ്ടിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിനകത്തും ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി പിന്നെ ഇച്ചിരി നാരങ്ങാനീരും കൂടെ ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്ന. അപ്പോൾ ഈ മസാല ഒത്തിരി തീയിടരുത്, തീയിട്ടാൽ അതങ്ങനെ അതിൻ്റെ ചൂട് കൂടിയിട്ട് നമുക്ക് തൊണ്ട കുത്തലും ചുമയൊക്കെ വരും. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് ചിക്കൻ അതിനകത്തോട്ടിടാം. അപ്പോൾ കറിക്ക് രുചി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സൊക്കെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കണേ. അതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണേ. അത് കഴിഞ്ഞ് നമുക്ക് പയ്യെ തീ കൂട്ടി വെക്കാം. ഇനിയിപ്പം നല്ല തീയിലിട്ടിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇതിനകത്ത് തന്നെ ഈ ചിക്കനകത്ത് നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. പക്ഷേ ചുവട്ടി കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു ഒരു അല്പ വെള്ളം അതിൻ്റെ അടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതായത് ഇതിനകത്ത് നിന്ന് വെള്ളം ഇറങ്ങി വരുന്നിടം വരെയുള്ള സമയം കൊണ്ട് ഇതിനെ കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പം തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്ന ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് തിളപ്പിച്ച വെള്ളമാണ്. ഞാനത് അല്പം ഇച്ചിരി ഇങ്ങനെ സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. പക്ഷെ എന്നിട്ട് മിക്സ് ചെയ്യുന്നില്ല, ഇങ്ങനെ അങ്ങ് മൂടി വെക്കും. അപ്പം ഇങ്ങനെ അങ്ങ് മൂടി വെച്ചിട്ട് ആവി കയറുമ്പം നമ്മൾ ഇത് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ ഇങ്ങനെ പയ്യെ ഒന്നിങ്ങനെ ഒന്ന് പാനെടുത്തിട്ടൊന്ന് ഒന്ന് നനക്കി കൊടുക്കുവാണെങ്കിൽ ആ വെള്ളം എല്ലായിടത്തും ആയിക്കോളും. എന്നിട്ടിങ്ങനെ മൂടി വെക്കുക. മൂടി വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി ഇളക്കിയാൽ മതി. ഒരു മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി മൂടി വെക്കാം. ഇപ്പോൾ ചിക്കനിൽ നിന്ന് നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മീഡിയം തീയിൽ ഒരു പത്ത് മിനിറ്റ് നേരം കൂടെ, ഇപ്പോൾ വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് നേരമായി, ഇനി ഒരു പത്ത് മിനിറ്റ് നേരം കൂടെ ഒരു മീഡിയം തീയിൽ വെക്കണം. ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും ചിക്കൻ വേകും.
ഇടയ്ക്കൊന്ന് മൂട് തുറന്ന് ഇളക്കി കൊടുക്കണേ. വെള്ളമൊക്കെ വറ്റുന്നുണ്ടോയെന്നൊക്കെ നോക്കണം. വെള്ളം തീരെ കുറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് ചൂടുവെള്ളം, തിളച്ച വെള്ളം അല്പം ചേർക്കാം. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് ചില്ലി, സ്വീറ്റ് ചില്ലി സോസാണ് ചേർക്കുന്നത്. അതില്ലാത്തവർ ചേർക്കണമെന്നില്ല.
ബാക്കി ഇത് ഫ്രിഡ്ജിനകത്ത് കയറ്റിയേക്കട്ടെ.
ഇപ്പോൾ കറി ഏകദേശം വേവായിട്ടുണ്ട്. ചാറൊക്കെ ഇത്രയും പാകത്തിനാണ്. ഇനി ചാറ് കൂടുതൽ വേണ്ടുന്നവർക്ക് ഇച്ചിരി ചാറാക്കാം, കുറച്ച് വേണ്ടുന്നവർക്ക് ഇച്ചിരി വെള്ളം കുറച്ച് വറ്റിച്ചാൽ മതി. ഞാൻ പിന്നെ വെള്ളം ഒന്നും ചേർത്തില്ല കേട്ടോ. ആ ഉള്ള വെള്ളവും പിന്നെ ആ സോസ് കുറച്ച് ചേർത്തതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിനാണോ നോക്കണം. ഒരല്പം ഉപ്പൂടെ ചേർക്കാം. പക്ഷെ സോസ് ഇല്ലാത്തവർ ചേർക്കണമെന്നില്ല അല്ലേ? ടൊമാറ്റോ സോസ് ഉള്ളവർക്ക് അത് ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സോസ് ഇല്ലാത്തവർ വിഷമിക്കണ്ട, അതൊന്നും ചേർത്തില്ലേലും നല്ല രുചി കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ Easter special ചിക്കൻ കറിയാണേ. വെള്ളമൊന്നും ചേർക്കാതെ നല്ല ഗ്രേവിയൊക്കെ കണ്ടോ, നല്ല തിക്കായിട്ടിരിക്കും, നല്ല ടേസ്റ്റാണ്. എണ്ണ കൂടുതൽ വേണ്ടുന്നവർക്ക് എണ്ണ ചേർക്കാം. അല്ല, ഇതിനകത്ത് ബട്ടറുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ബട്ടർ ചേർക്കാം. ഞാൻ അല്പം ബട്ടറും കൂടെ ചേർക്കുവാണേ. ഇപ്പം ഇങ്ങനെ ഇത്രയും ബട്ടറും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. അപ്പം ഈ ബട്ടറും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ബട്ടർ നമുക്ക് ഹെൽത്തിയാണെന്നാണ് പറയുന്നത്. ഒത്തിരി ഒരു മിതമായ അളവിൽ കഴിച്ചാൽ ബട്ടർ ചേർത്തോണ്ടും കുഴപ്പമൊന്നുമില്ല. ചിലരൊക്കെ ഓർക്കും ബട്ടർ കഴിച്ചാൽ ഭയങ്കര ദോഷമാണല്ലോ എന്ന്. അത് നമ്മൾ അമിതമായിട്ട് ചേർക്കാതിരുന്നാൽ മതി. ചെറിയ അളവിൽ ചേർത്താൽ അത് ആരോഗ്യത്തിന് നല്ല, ഹെൽത്തിന് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്ക് അതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ Easter special chicken curry ready ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രുചിയുള്ളൊരു കറിയാണ്. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പത്തിലുണ്ടാക്കാവുന്നൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻറ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.